ഹലോ ഗായ്സ്, GardenFlixൽ പല പൂക്കളും ഇപ്പം നന്നായിട്ട് അടിപൊളിയായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മളുടെ ചാനലിലെ വീഡിയോയിൽ നിങ്ങൾ കണ്ടു കാണും, GardenFlixൽ അത്യാവശ്യം നന്നായിട്ട് പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ പൂക്കളാണ് ഈ കാണുന്നത്. എല്ലാ കളറിലുള്ള നല്ല ഭംഗിയുള്ള പൂക്കളൊക്കെയാണ് വിരിഞ്ഞേക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വീഡിയോയിൽ എടുത്തു പറയാനുള്ളത്, ഇതൊരെണ്ണത്തിൽ രണ്ട് കളറിലെ പൂ വിരിഞ്ഞേക്കുന്നത് കാണാം. രണ്ട് കളറിലാണ് പൂ വന്നേക്കുന്നത്. ഒന്ന് ഡാർക്കും ഒന്ന് ലൈറ്റുമാണ്. ഓക്കെ, അത് തന്നെ നിങ്ങൾക്ക് ഇവിടെയും കാണാം. ഇതൊറ്റ ചെടിയാണ്, ബഡൊന്നും ചെയ്തേക്കുന്നതല്ല. ഇവിടെ ഒരു കളറും അതിന്റെ തന്നെ മറ്റൊരു കമ്പിൽ വേറെ കളറാണ് വന്നേക്കുന്നത്. ഇതിന്റെ തന്നെ ലൈറ്റ് കളറാണ്. ഈ രണ്ട് കമ്പും സെയിം ചെടിയുടെ കമ്പ് തന്നെയാണ്. ഇവിടെ കണ്ടോ, ഇവിടെ ലൈറ്റ് കളറും ഇവിടെ ഡാർക്ക് കളറുമാണ് വന്നേക്കുന്നത്. അപ്പം അങ്ങനെ നല്ലൊരു പൂക്കാലം GardenFlixൽ വന്നിട്ടുണ്ട്. നമ്മളുടെ പഴയ വീഡിയോകൾ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാകും, നമ്മൾ ഓർഡർ അനുസരിച്ച് ചെടികൾ എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്യുക, നമ്മളുടെ നമ്പർ ഷെയർ ചെയ്യാം, അതിൽ കോൺടാക്റ്റ് ചെയ്യുക.